ഈ ഇക്കാക്കൊരു സാധനം നോക്കി വാങ്ങാൻ അറിയില്ല. ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങനെ കയറി വന്നിക്കണം. കടക്കാരെന്താ കൊടുത്ത് അതങ്ങോട്ട് വാങ്ങിട്ട് വരും. വാങ്ങാൻ അറിയാണ്ടൊന്നല്ല, തക്കാളിക്ക് ഉള്ളിക്കൊക്കെ ഇപ്പൊ എന്താ വില അത്ര? അപ്പുറത്തെ തമ്മിൽ പറയുമ്പോൾ ഞാൻ തന്നെ അറിയുന്നത്. വില കേട്ടിട്ട് ഞാൻ തന്നെ അന്തം വിട്ടു. എങ്ങനെയാണ് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്കൊന്നും അറിയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അവർക്ക് നേരത്തെ നേരത്തെ സാധനം മുമ്പിലെത്തിയാൽ മാത്രം മതി. പാവം എൻ്റെ ചെക്കൻ, സാധനങ്ങൾ വാങ്ങിയിട്ട് തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മുഴുവൻ കഴിയും തോന്നുന്നുണ്ട്. കൂട്ടാനത്തിലൊക്കെ കുറച്ചിട്ടാൽ മതി. ഇതിൻ്റെയൊക്കെ വില വെക്കുമ്പോൾ നമുക്കിതൊന്നും കൂട്ടി കൂട്ടാൻ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ നീ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് കുരുമുളക് പൊടി മറ്റേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നാ? കുരുമുളക് പൊടിയോ? ഇല്ല, എൻ്റെ വീട്ടിൽ കുരുമുളക് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇവിടുന്ന് കൊണ്ടുപോണ്? ആ, ഞാനാണ് കുരുമുളക് പൊടിച്ചിട്ട് ആ ഡപ്പയിലാക്കി വെച്ചത്. ഞാൻ ഡപ്പയിൽ നോക്കുമ്പോൾ ഉണ്ട് പകുതിയുള്ളൂ. ഞാൻ വിചാരിച്ചു നീ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന്. ആ, ചിലപ്പോൾ ഇവിടെ എടുത്തിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടാവുമാണെങ്കിൽ. പിന്നെ കുരുമുളക് കുറവ്. എൻ്റെ വീട്ടുകാരെന്താ കുരുമുളക് കാണാണ്ട് കിടക്കല്ലേ നോക്കാം. എന്നെ എന്തെങ്കിലും കുറ്റം പറയണം, എന്നാലേ തലയ്ക്ക് സമാധാനം കിട്ടുള്ളൂ. തക്കാളിക്ക് ഉള്ളിക്കൊക്കെ നല്ല വിലയാണ്, ഇടയ്ക്കിടയ്ക്ക് തീരുകയാണ്. ഇതൊന്നും ഇല്ലാണ്ട് കൂട്ടാൻ വയ്ക്കാൻ പാടുമില്ല, എന്നതൊന്നും തീരാനും പാടില്ല. ഞാനെന്താ വല്ല മാജിക്കും പഠിച്ചിട്ടുണ്ടോ? ഇതെല്ലാം പേടിച്ചും കൊണ്ട് മനസ്സമാധാനത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് കാലങ്ങളായി. തള്ളയ്ക്കും മകൾക്കാണെങ്കിലോ 100 കൂട്ടം കറി ഉണ്ടെങ്കിലേ ചോറ് ഇറങ്ങുള്ളൂ. അതൊക്കെ കഴിഞ്ഞാൽ കുറ്റം മുഴുവൻ ഇരിക്കും. ഇതെല്ലാം ഒരു ദിവസം ചോറിൽ വല്ല വിഷം കൊടുത്തിട്ട് കൊല്ലും ഞാൻ. ഉമ്മ ചോദിച്ചു അവളുടെ അടുത്ത് കുരുമുളകിന്റെ കാര്യം. ആ, ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് അവൾ എന്താ പറയണേ? അവളെന്താ പറയണത്? കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. അപ്പൊ സമ്മതിച്ചു തരാൻ നിൽക്കൊന്നുമില്ലല്ലോ. പിന്നെ അവള് പറയണേ ഇവിടുന്ന് കുരുമുളക് കൊണ്ടുപോയിട്ടൊന്നും വേണ്ട അവളുടെ വീട്ടിൽ കഴിയാനേന്ന്. പിന്നെ അവളുടെ വീട്ടിൽ കുരുമുളക് കൃഷി നടത്തുകയല്ലേ നോക്കാം. എനിക്ക് നല്ല സംശയമുണ്ട്. നമ്മളിവിടെ മുളകും മല്ലിയൊക്കെ പൊടിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അതൊക്കെ അവൾ ഓരോ പ്രാവശ്യം മുമ്പ് നല്ലോണം ഇവിടുന്ന് കൊണ്ടുപോകണുണ്ട്. അവളുടെ വീട്ടിൽ ഇതൊക്കെ പാക്കറ്റ് വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പൊ നല്ലത് കാണുമ്പോൾ ആർക്കാണെങ്കിലും കൊണ്ടുപോകാൻ തോന്നും. കഴിഞ്ഞ പ്രാവശ്യം അവളുടെ വീട്ടിൽ പോണ സമയത്തേ അവളുടെ സെഞ്ച് നിറച്ച് സാധനങ്ങളായിരുന്നു. ഒക്കെ അവിടെ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടുപോയിരിക്കുകയെ. നമുക്കിപ്പോൾ ഇതെന്താന്ന് തുറന്നു നോക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ കാട്ടട്ടെ, പണ്ടാരങ്ങളെ കൊണ്ടുപോയി തിന്നട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്താ കാട്ടുന്നത്? ആ, അവള് ആള് തിരക്കിടില്ലല്ലോ. പാവം പോലെ ഇരുന്നു കൊണ്ട് കെട്ടിയവന്റെ വീട്ടിലത്തെ സാധനങ്ങൾ മുഴുവൻ പാർസലാക്കിയിട്ട് അവളുടെ വീട്ടിൽ കൊണ്ടുപോവാ. നല്ല സ്വഭാവം എന്തായാലും. ഇവള് പാവം പോലെ ഇരുന്നിട്ട് കയ്യിലിരിപ്പ് മുഴുവൻ കള്ളത്തരാണല്ലോ. എന്നാലോ കണ്ടാ തോന്നും ഇങ്ങനെ ഒരു പാവം വേറെ എവിടെയില്ലാന്ന്. നിങ്ങളെന്താ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കുന്നത്? കണക്കിന് ചോദിക്കണം അങ്ങടേ. ശരിക്കും പറഞ്ഞാൽ അവളുടെ അടുത്തല്ലേ ചോദിക്കുന്നത്, അവളുടെ വീട്ടിൽ വിളിച്ചു ചോദിക്കുക വേണ്ടത്. നാണം കെട്ട വർഗം.
ഉമ്മാക്ക് എപ്പോഴും ഉള്ളതാണ് എന്നെ അങ്ങനെ സംശയം. ഉമ്മാന്റെ മനസ്സിൽ ഞാൻ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്നാണ്. എനിക്കതിന്റെ ഒരു ആവശ്യവുമില്ല. എന്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവർ അവിടെ വാങ്ങിക്കുന്നുണ്ട്. ഉമ്മ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ എനിക്കത് നല്ല വിഷമമുണ്ട്. ഉമ്മാനെ ആരെങ്കിലും ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വെച്ചാൽ ഉമ്മാക്ക് രസിക്കുവോ? അതുപോലെ തന്നെ എല്ലാവർക്കും. ഇനിയൊരു കാര്യം ചെയ്യാം, ഇനി ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമ്പോഴേ ഇവിടെ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണമെന്നുള്ളത് ഉമ്മാക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് തന്നെ വിട്ടാൽ മതി. എന്നാലെങ്കിലും ഉമ്മാക്ക് സമാധാനം കിട്ടുമല്ലോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീട്ടിൽ പോയപ്പോൾ എൻ്റെ ചുരിദാർ അടിക്കാണ്ടായിരുന്നു, അത് കൊണ്ടുപോയതാണ്. അല്ലാണ്ട് ഇവിടുത്തെ മല്ലിമുളകും കട്ടിയതല്ല. ആ ചേച്ചി നന്നായിട്ട് അടിക്കും. അത് മാത്രമല്ല ടൗണിൽ കൊടുക്കണേക്കാൾ ചാർജും കുറവാണ്. അത് ഞാൻ കൊണ്ടുപോകാൻ കാരണം. ഉമ്മ എന്നാലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. എത്രയെന്ന് വെച്ചതൊക്കെ സഹിക്കുക. ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്. ഉമ്മ ഇവളിപ്പോ പഴയ പോലെയൊന്നല്ല ആള്. പറയണതിനൊക്കെ നല്ല മറുപടി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അവളുടെ തിരിച്ചു പറയലൊക്കെ ഞാൻ മാറ്റി കൊടുക്കുക. അവൾ എത്രത്തോളം പോകുന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ. ഞാനൊന്നും എൻ്റെ അമ്മായിമാൻ്റെ അടുത്ത് ഒരക്ഷരം പറയാൻ നിൽക്കില്ല. അതിൻ്റെ അടുത്തൊന്നും വർത്താനം പറഞ്ഞ് എത്തൂല്ല. അതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് നിൽക്കണത്. ഡാ, നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ? എന്നെ ഒന്ന് ടൗണിൽ കൊണ്ടോടാ. എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടേ. നമുക്കങ്ങനെ ഒരു സിനിമയും കണ്ടിട്ട് വരാം.
എനിക്കൊന്നും വയ്യ, നീ ഒരു ഓട്ടോ വിളിച്ച് പോയാ മതി.
നീ ഇവിടെ ഉണ്ടാകുമ്പോ അവള് ഓട്ടോ പിടിച്ചു പോവേ. എന്താ അതിൻ്റെ ഒരു ആവശ്യം? നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, ഒന്ന് അവളൊന്ന് കൊണ്ടുപോയിട്ട് വാ.
ശരി, കൊണ്ടുപോവാ. ആ എന്നാ നമുക്ക് കാർ എടുത്തിട്ട് പോവാ, അതാകുമ്പോ റെജീനാക്കും വരാലോ.
അതൊന്നും വേണ്ട, നീ ഇവളെയും കൂട്ടിട്ട് ബൈക്കിൽ പോയിട്ട് വന്നാൽ മതി. റെജീനാക്ക് ഇവിടെ 100 കൂട്ടം പണികളുണ്ട്, അടിക്കാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ട് അവൾ എങ്ങനെ വരിക? നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വരാൻ നോക്കി. കാർ എടുത്തതാണെങ്കിൽ ഉമ്മാക്കും കൂടി വരായിരുന്നില്ലേ? കാർ എടുക്കട്ടെന്നുള്ളത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാ. അവളിപ്പം അങ്ങനെ സിനിമ കാണാൻ നിൽക്കണ്ട. എനിക്ക് വരാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാൽ ഞാൻ അവളെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ഞാൻ എത്ര ദിവസമായി നിങ്ങളടുത്ത് പറയണ എന്നെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാന്? അപ്പോഴൊന്നും നിങ്ങൾക്ക് വരാനൊഴിവില്ല. അപ്പൊ പെങ്ങൾ പറഞ്ഞപ്പോ ഒരു തിരക്കൂല്ല അല്ലേ നിങ്ങക്ക്?
എടി, അതിന് അവളെ കൊണ്ടുപോകാൻ വേറെ ആരാ ഉള്ളത്? അളിയ നാട്ടിലില്ലാത്തതല്ലേ, അപ്പൊ അതിന്റെ കുറവ് നമ്മൾ കാണിക്കാൻ പാടുണ്ടോ?
പെങ്ങളെ സ്നേഹിക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. സ്നേഹിച്ചോളെ, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ കൂടെ എന്നെയും കൂടി ഒന്ന് സ്നേഹിച്ചോളെ. എനിക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോ പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്തല്ലാണ്ട് വേറെ ആരുടെ അടുത്താ പറയാ?
ആ ഇനി നീ വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് അടുത്ത ആഴ്ച ഇവരറിയാണ്ട് പുറത്തേക്ക് പോവാ. എന്നിട്ട് എല്ലാവരും ഒന്ന് കറങ്ങിയിട്ട് വരാം, പോരെ?
കൊണ്ടുപോയാ മതി.
കഴിക്കേ.
രണ്ടാളും കൂടി ഇപ്പൊ ആശുപത്രിയിൽ പോയിട്ട് ഇപ്പൊ എന്തായി? അവിടെ ഈ പാരസെറ്റമോൾ തന്നെയല്ലേ അവര് തന്നത്? ഒരു പനി വരുമ്പോഴേക്കും ഡോക്ടർക്ക് ഓടേണ്ട ഒരു കാര്യമില്ല.
പാരസെറ്റമോളിന്റെ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ കിട്ടാത്ത സാധന അതല്ല. ഇനി ആശുപത്രി പോയി ഡോക്ടറിനെയും കാണിച്ച് കയ്യിലുള്ള കാശും കളഞ്ഞാൽ ഇവളുടെ പനി മാറുന്നുണ്ടോ? 2 ദിവസം ഗുളിക കഴിച്ച് നോക്കണം മാറുന്നുണ്ടോന്ന്. അല്ലാണ്ട് ഇന്നലെ പനിക്കുമ്പോഴേക്ക് ഇന്ന് കൊണ്ട് ഓടുകയല്ലേ ചെയ്യേണ്ടത്.
പാരസെറ്റാമോളൊക്കെ നല്ല തിന്നു നോക്കി, എന്നിട്ട് കുറവില്ലാത്തതുകൊണ്ടൊക്കെ ഒന്ന് പോയത്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴല്ലേ അറിയണത് 103 ഡിഗ്രി പനിയുണ്ട് ഇവൾക്ക്.
ആടാ, ഈ ഒരു പനി വന്നു പറഞ്ഞ 2 ദിവസം ദേഹമൊക്കെ നല്ല ചൂടുണ്ടാവും. എനിക്കെന്താ പനി വരാത്തതാ? ഞാൻ പനി വന്നു പറഞ്ഞ 2 പാരസെറ്റമോളൊക്കെ കഴിക്കുക, അത് 2 ദിവസം കൊണ്ട് മാറുകയും ചെയ്യും. അല്ലാണ്ട് നമ്മളെയൊന്നും കൊണ്ടോടാൻ ഇവിടെ ആരും ഉണ്ടായിട്ടൊന്നുമില്ല. ആ, ഇനിയിപ്പോ എന്തായാലും പോയിട്ട് വന്നില്ലേ, മരുന്ന് കഴിച്ച് റെസ്റ്റ് എടുക്കാൻ പറയും.
നമ്മ ഒരു കാര്യം ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് ഇവൾക്ക് ഒരു ഗ്ലാസ് കാപ്പി വെച്ച് കൊടുക്കേ. എനിക്ക് ഇനിയിപ്പം നിന്നാൽ പറ്റില്ല, ഇപ്പം രാവിലെ തന്നെ പണിയും കാര്യങ്ങളൊക്കെ തിരിഞ്ഞില്ലേ, ഇനി പോട്ടെ.
ആ, എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
നീ കടന്ന് റെസ്റ്റ് എടുത്തോ, കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ കാപ്പി വെച്ച് തരും.
നീ റോട്ടിക്ക് പോവല്ലേ, വരുമ്പോ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിട്ട് വായോ. ജ്യൂസ് അടിച്ച് കുടിക്കാനാണ് എനിക്ക്. എന്താന്നറിയില്ല, 2 ദിവസമായിട്ട് ശരീരത്തിന് നല്ല ക്ഷീണമുണ്ട്.
നീ ഒന്ന് പോയിക്കാ അവിടെ നിന്ന്. പിന്നെ ഫ്രൂട്ട്സ് വാങ്ങണം.
അതിനെന്തിനാണ് നീ എൻ്റെ അടുത്ത് ദേഷ്യപ്പെടാൻ നിൽക്കണത്? ഓ, കെട്ടിയോൾക്ക് പനിയായതുകൊണ്ടായിരിക്കും. പിന്നെ ഈ പനി എന്ന് പറയുന്നത് ആർക്കും വരാത്തതൊന്നല്ല, എനിക്കും വന്നിട്ടുള്ളത് തന്നെയാണ്. പിന്നെ നിന്റെ കെട്ടിയോളിനെ പോലെ ഏതിനെങ്കിലും വരുമ്പോഴേക്ക് റൂമിൽ പോയി ചുരുണ്ടുകൂടി കിടക്കാനൊന്നും ഞാൻ നിൽക്കില്ല.
നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ.
നിന്റെ കെട്ടിയോൾക്ക് പനി വന്നതിന് ഞാനാ ഉത്തരവാദി? നീ എനിക്കൊരു സാധനം ഇനി വാങ്ങിട്ട് വരാൻ നിൽക്കണ്ട. ഏതിനെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്ക് അതിന്റെ പേരും പറഞ്ഞ് കാട്ടിക്കൂട്ടാൻ ഒരു കെട്ടിയോളും അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കെട്ടിയവനും. അയ്യേ, ഈ ചെക്കനെന്താ ഇങ്ങനെ ഒരു പെങ്കോന്തനായി പോയത്? ഒരു പനി വരുമ്പോഴേക്ക് അവള് റൂമിൻ്റെ ഉള്ളിൽ കയറി കിടക്കണം. അവനാണെങ്കിലോ കഞ്ഞി കോരി കൊടുക്കണോ കൂടെ ഇരിക്കണോ, ഓ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. അതിന് മാത്രമുള്ള ഒരു വെയ്യായി ഇപ്പൊ അവൾക്കില്ല. ഒക്കെ അവളുടെ കാട്ടിക്കൂട്ടലാണ്. ആ പനിന്റെ പേരും പറഞ്ഞ് 2 ദിവസം പണിയെടുക്കാണ്ടിരിക്കാലോ. ആ, അത് ശരിയാ. ഇവനെന്താ ഇങ്ങനെ ഒരു പെങ്കോന്തനായത്? നേരത്തെ ഒരു ആവശ്യമില്ലാണ്ട് എൻ്റെ അടുത്ത് ചാടി കളിക്കാൻ വരുന്നു. ഇതൊക്കെ അവള് പറഞ്ഞു കൊടുക്കണതായിരിക്കും. നോക്കിക്കോ, ഇനി ഒരാവശ്യമില്ലാണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളെയും തെറ്റിപ്പിക്കും. അവൻ പോകുമ്പോ അവൾക്ക് കാപ്പി വെച്ച് കൊടുക്കാൻ പറഞ്ഞിരിക്ക എൻ്റെ അടുത്ത്. ഓ, വേണമെങ്കിൽ വെച്ച് കുടിക്കട്ടെ. ഒരു കാപ്പി വെച്ച് കുടിക്കാൻ എത്ര ശരീരം അനങ്ങേണ്ട ആവശ്യമുണ്ടോ? ഞാനൊന്നും വെച്ച് കൊടുക്കില്ല. വെച്ചു കൊടുത്താ പിന്നെ അതന്നെ ശീലാവും അവൾക്ക്. ഉമ്മ, പിന്നെ അന്ന് ഞാൻ ആ പറഞ്ഞ സ്വർണത്തിന്റെ കാര്യം എന്തായി? ഇക്ക അടുത്ത മാസം വരുന്നുണ്ടത്രേ. അപ്പോഴേക്കും വീട് പണി തുടങ്ങാന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും ലോൺ എടുക്കണുണ്ട്. ലോൺ കിട്ടണമെങ്കിൽ ഇപ്പൊ 2-3 മാസമൊക്കെ ആവില്ലേ? അപ്പൊ പിന്നെ ഈ സ്വർണം വെച്ചിട്ട് വീട് പണി തുടങ്ങി പറഞ്ഞ ലോൺ കിട്ടുമ്പോ അത് എടുക്കാലോ. അതിന് എൻ്റെ അടുത്തൊരു 1.5-2 പവൻ്റെ അടുത്ത് സ്വർണ്ണാടിയുള്ളൂ. അത് ഞാൻ നിനക്ക് തരാം. പിന്നെ അവളുടെ സ്വർണ്ണാണ്, അത് വേണമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ. എന്നിട്ട് നീ പണയം വെക്കുക, എന്താ ചെയ്യേ. പിന്നെ അവനിതൊന്നും അറിയാൻ നിൽക്കണ്ട കേട്ടോ. അവളുടെ സ്വർണ്ണം ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവളുടെ സ്വർണ്ണം ഉമ്മാന്റെ കയ്യിലാണ്.
ആ, അതെന്തായാലും നന്നായി. പിന്നെ അതൊക്കെ ഞാൻ അന്നേ ഊരി വാങ്ങിച്ചു. അവൾ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കില്ല എന്ന് ആര് കണ്ടു? അവൾക്ക് രണ്ട് അനിയത്തിമാരാ ഉള്ളത്. അതുപോലെ എന്തെങ്കിലും ആവശ്യം വരുമ്പോഴേ ഇവള് കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നെന്താ പറഞ്ഞിട്ട് കാര്യം? അതുകൊണ്ട് ഞാൻ അന്ന് തന്നെ നൈസായിട്ടൊക്കെ വാങ്ങി വെച്ചു. അധികമൊന്നുമില്ല, നക്കാ പിച്ച 8 പവനോ 10 പവനോ എന്തോ ഉണ്ട്. എന്തായാലും നീ അത് കൊണ്ടുപോയി പണയം വെച്ചോ, നിന്റെ കാര്യം നടക്കട്ടെ. ലോണ് കിട്ടുമ്പോൾ തിരിച്ചെടുത്താൽ മതിയല്ലോ. ലോണ് കിട്ടി എന്തായാലും എടുത്തരാട്ടമ്മ. അമ്മ പേടിക്കൊന്നും വേണ്ട. എനിക്കെന്താ പേടി? അല്ല അതല്ലമ്മ, അവളുടെ സ്വർണം തരുന്നതല്ലേ, അപ്പൊ അതാ ഞാൻ അങ്ങനെ പറയാൻ കാരണം. ലോണ് കിട്ടിയ പിന്നെ നമുക്ക് വേറെ ഒന്നും നോക്കാനൊന്നും ഇല്ലല്ലോ, പെട്ടെന്ന് തന്നെ എടുത്തരാ. അവനിതൊന്നും അറിയണ്ടാട്ടോ. അല്ലാ, അറിഞ്ഞാ പിന്നെ ഇവിടെ ഇരിക്കണ്ട. നീ എവിടെയാടാ? ഒന്നിങ്ങോട്ട് വാടാ. നീ എവിടെ പോയി കിടക്കാ ചക്ക? ഒന്നിങ്ങോട്ട് വായേ.
എന്തിനാ നിങ്ങളിങ്ങനെ വിളിച്ചു പോവണത്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അവളിവിടെ എവിടെയും നോക്കിയിട്ട് കാണാനില്ലടാ. ഇത് നോക്ക, ഒരു കത്ത് അവള് കിടക്കണോടത്ത് കിട്ടിയതാണ്. എനിക്കാണെങ്കിൽ ഇത് വായിക്കാൻ കണ്ണും പിടിക്കുന്നില്ല. നീ ഇതൊന്ന് വായിച്ചു നോക്ക് എന്താന്ന്. എന്തമ്മ? എന്തൊക്കാ?
നീ ഇതൊന്ന് വായിച്ചു നോക്ക്.
എന്നെ നിങ്ങളാരും ഇനി അന്വേഷിക്കണ്ട. ഞാൻ സ്നേഹിക്കുന്ന ആളുടെ കൂടെ ഞാൻ പോകുന്നു. ഒരുപാട് തവണ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അല്ലാ, ഞാൻ എന്താ ഈ കേക്കണ്? എടാ, എനിക്ക് തല കറങ്ങണടാ, എന്നെ ഒന്ന് പിടിക്കടാ. ഞാൻ എന്ത് സമാധാനാ മരുമകൻ വരുമ്പോ പറയാ? അവളെന്നാലും ഈ കൊലച്ചത് ചെയ്തല്ലോ റബ്ബേ. എടാ, അവളുടെ വീട് പണിയാന്നും പറഞ്ഞുകൊണ്ട് എന്റെ സ്വർണ്ണമൊക്കെ അവള് കൊണ്ടുപോയടാ. എന്റെ മാത്രല്ല, റെജിനാന്റി ഉണ്ടായിരുന്ന സ്വർണം അതും ഞാൻ കൊടുത്തു. ലോണ് കിട്ടിയിട്ട് തരാന്ന് പറഞ്ഞപ്പോ ഞാൻ അതൊക്കെ എടുത്തു കൊടുത്തു. ഇനിയിപ്പോ എന്താണ് ചെയ്യാ? ആ മഹാഭാവി അതുകൊണ്ടൊക്കെയല്ലേ പോയത്.
നിങ്ങൾ ആരടുത്ത് ചോദിച്ചിട്ട് ഇവളുടെ സ്വർണ്ണം എടുത്തു കൊടുത്തത്? കൊടുക്കുമ്പോൾ എൻ്റെ അടുത്തൊരു വാക്ക് ചോദിച്ചിട്ട് വേണ്ട കൊടുക്കാൻ. നിങ്ങളുടെ പോയത് പോയിക്കോട്ടെ, അത് ഞാൻ അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവളുടെ നിങ്ങൾ മര്യാദയ്ക്ക് തിരിച്ചു കൊടുത്തോളി. അതെ, ഇവളുടെ വീട്ടുകാർ നല്ലോണം കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്താണ്, അല്ലാണ്ട് നിങ്ങളുടെ മകൾക്ക് അതുകൊണ്ട് സൂയിക്കാനല്ല.
ഒരുമ്പെട്ടവൾ അവൾ ഒരിക്കലും നന്നാവില്ല. എൻ്റെ അടുത്ത് തഞ്ചം കൂടി നിന്ന് ഇവിടുത്തെ സ്വർണ്ണം ഒക്കെ അടിച്ചു മാറ്റിട്ടല്ലേ അവള് പോയിക്കുന്നത്. അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ല, നാശം പിടിച്ചിട്ടാ പോവുള്ളൂ അവള്.
മകളെ കെട്ടിച്ചോടത്ത് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ നിങ്ങൾക്കായിരുന്നല്ലോ തിരക്ക് കൂടുതൽ. എന്നിട്ടിപ്പോൾ എന്തായി? ഇനി അളിയൻ വരുമ്പോൾ നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് സമാധാനം പറഞ്ഞോളി, ഞങ്ങളെയും കൊണ്ട് വയ്യ.
ആ, ഇനി പോയത് പോട്ടെ, ഇനി അത് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവൾ എവിടെയെന്നുള്ളതൊന്ന് കണ്ടുപിടിക്കാൻ നോക്കി എങ്ങനെയെങ്കിലും.
ഒറ്റയ്ക്ക് കണ്ടുപിടിക്കട്ടെ വേണമെങ്കിൽ.
എനിക്ക് വയ്യടാ, എനിക്ക് ഇത്തിരി വെള്ളം എടുക്കടാ. അതാ വെള്ളം കൊടുക്ക്.